അതെ, ഇപ്പോഴുള്ള ഈ ജീവിതത്തിൽ നിങ്ങളൊക്കെ സന്തുഷ്ടരാണോ? ഹാപ്പിയാണോ എല്ലാവരും? ഒരു 90% ആളുകളും പറയും, എനിക്കെങ്ങും ഒരു സന്തോഷമില്ല, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, അവരൊക്കെ സന്തോഷിക്കണം, ഇവർ സന്തോഷിക്കണം, നിനക്ക് സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്, എനിക്ക് മാത്രം എപ്പോഴും ഇങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈശ്വരൻ എന്തിനാണാവോ എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചേക്കണേ? ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ നിങ്ങൾ? ഞാനൊരു കഥ പറയട്ടെ. ഒരിടത്തൊരു കാക്കയുണ്ടായിരുന്നു. കാക്കയുടെ സ്ഥിരം പണി എന്താണെന്നറിയാവോ? ഈ പറച്ചിൽ തന്നെ. ഭയങ്കര സങ്കടം, എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയും ചെയ്യും. ഇര തേടാനൊന്നും അധികം ഒന്നും അങ്ങനെ പോവില്ല. എല്ലാവരും നേരം വെളുക്കുമ്പോഴേ കൂട്ടിന്ന് പോവും. പക്ഷേ ഇങ്ങനെ എന്ത് ചെയ്യുന്നറിയാവോ? ഏതെങ്കിലും മരക്കൊമ്പിൽ പോയിരുന്നുണ്ട് ഈ ആലോചനയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അപ്പനും അമ്മയ്ക്കും തോന്നി ഇതത്ര ശരിയല്ലല്ലോ എന്ന്. അവർ ചെന്ന് കാക്കയോട് കുറേ നേരം സംസാരിച്ചു, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ എന്ത് ചെയ്തിട്ടും കാക്ക ഇതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അവർ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ഉപദേശിച്ചു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഇവനെ ഉപദേശിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പട്ടിണിയാവും, ഇര തേടണമല്ലോ, ഇവരിങ്ങനെ ശേഖരിച്ച് വെക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പം അവരവരുടെ പാട് നോക്കിപ്പോയി. കുറച്ച് ദിവസം ഇങ്ങേരുടെ സുഹൃത്തുക്കളൊക്കെ വന്നിരുന്ന് ആശ്വസിപ്പിച്ചു, വിഷമങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അതിനുള്ള പ്രതിവിധികളുമൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തു. പക്ഷേ ഇതൊന്നും ഈ കാക്കയിൽ അങ്ങോട്ട് ഏശുന്നില്ല. അങ്ങനെ ഇരിക്കെ കാക്ക വീണ്ടും ഏതെങ്കിലുമൊക്കെ ഒരു മരക്കൊമ്പിൽ പോയിരുന്നുണ്ട് ഈ മോങ്ങൽ തന്നെ. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ താഴെ ഒരു സന്യാസി ഇരിപ്പുണ്ടായിരുന്നു. ഈ കരഞ്ഞ് കണ്ണുനീരൊക്കെ ഒഴിക്കുമ്പോഴാണ് കേട്ടോ കരയുന്നേ. കരഞ്ഞ് ഈ കണ്ണുനീര് വന്ന് വീണത് സന്യാസിയുടെ തലയിലാണ്. അപ്പം സന്യാസി മുകളിലേക്ക് നോക്കി കഴിഞ്ഞപ്പം ഇതായിരിക്കുന്നൊരു കാക്ക കരഞ്ഞുകൊണ്ടിരിക്കുന്നു. സന്യാസി കാക്കയോട് ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നേ? അപ്പോഴത്തേക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണ്ടി നോക്കിയിരിക്കതേ. കാക്ക പറഞ്ഞു, ഞാൻ ഭയങ്കര കറുത്തിട്ടാണ്, എനിക്കൊരു ഭംഗിയില്ല, എല്ലാവരും എന്നെ കാണുമ്പോൾ ആട്ടി ഓടിക്കുന്നു, ഭക്ഷണമാണെങ്കിൽ തന്നെ എല്ലാവരും കഴിച്ചതിൻ്റെ വേസ്റ്റാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്, ആർക്കും ഞങ്ങളെ ഇഷ്ടമല്ല. ഇതാണ് കാക്കയുടെ പ്രശ്നം. ചെറിയ പ്രശ്നമൊന്നും അല്ലല്ലോ, ആണോ? അപ്പം സന്യാസി ഈ കാക്കയുടെ അടുത്ത് പറഞ്ഞു, മോനെ, നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയെ, ആ അവസ്ഥയിൽ നമ്മൾ സന്തോഷിക്കണം, ആ അവസ്ഥയെ നമ്മൾ സ്നേഹിക്കണം. അതിൽ സന്തോഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എടുത്തടിച്ച് കാക്ക പറയണം, ഇതൊക്കെ തന്നെയാണ് എൻ്റെ അപ്പനും അമ്മയും സ്ഥിരം എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്, പക്ഷേ എനിക്കത് അങ്ങോട്ട് ബോധ്യപ്പെടുന്നില്ല. അപ്പം സന്യാസി ചോദിച്ചു, നിൻ്റെ മനസ്സിൽ, നിൻ്റെ കണക്കൂട്ടിൽ ആരാണ് ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്, ഇത്ര ഭാഗ്യവാനായിട്ടുള്ള ആളാരാണ്? അപ്പോൾ ഉടനെ ദൂരെ ഒരു കുളമുണ്ട്, അവിടേക്ക് തടാകം, ഒരു കുളം, അവിടേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാക്ക പറഞ്ഞു, ദാ അരയന്നത്തെ നോക്ക്, അവൻ എന്ത് ഹാപ്പിയാണെന്നറിയോ? അപ്പം സന്യാസി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, അരയന്നത്തിനോടൊന്ന് പോയി ചോദിച്ചു നോക്ക്, നീ സന്തോഷവാനാണോ എന്ന് പോയി ചോദിച്ചു നോക്കാൻ പറഞ്ഞു. പുള്ളി നേരെ അരയന്നത്തിൻ്റെ അടുത്ത് ചെന്നു. ചെല്ലണ വഴി ചോദിക്കാൻ പറ്റിയല്ലോ, നീ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. അതിനുശേഷം കാക്ക പറഞ്ഞു, നീ എപ്പോഴും ഭയങ്കര ഹാപ്പിയാണല്ലേ, എന്ത് ഭംഗിയാണ് നിന്നെ കാണാനായിട്ട്. ഈ കാക്കയ്ക്ക് നോക്കി കഴിയുമ്പോഴത്തേക്കും എത്ര ദൂരെ നോക്കിയാലും ഈ അരയന്നത്തെ കാണാൻ പറ്റും. പക്ഷേ ഈ കാക്കേനെ പട്ടാ പകല് പോലും കാണാൻ പറ്റണില്ല. അതൊക്കെയാണ് ഈ കാക്കയുടെ വിഷമങ്ങൾ, കറുത്തിട്ടാണല്ലോ. അരയത്തിനോട് പറഞ്ഞു, നീ എന്ത് സന്തോഷവാനാണല്ലേ. അപ്പം അരയൻ പറഞ്ഞു, പിന്നെ ഞാനോ, ദേ നോക്ക്, എനിക്ക് ആകെപ്പാടെ ഈ ഒരു വെളുത്ത കളറ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കുളത്തിലിങ്ങനെ കിടക്കുകയല്ലേ, വല്ലപ്പോഴും കരഞ്ഞ് കരഞ്ഞ് സഹി കെട്ട് കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിലൊക്കെ ഒന്ന് മുങ്ങി പൊങ്ങി ആ കണ്ണുനീരൊക്കെ ആരും കാണാതെ അങ്ങോട്ട് കഴുകി കളയാം, അത്രമാത്രം. വല്ലപ്പോഴും കിട്ടുന്ന മീനെയൊക്കെ പിടിച്ച് അങ്ങനെ തിന്ന് നിൽക്കുന്നു. എൻ്റെ കളർ നോക്ക്, ഈ വെള്ള കളർ കൊണ്ട് എന്താവാനാണ്, എന്ത് ഭംഗിയാണ് എന്നെ കണ്ടാൽ. നീ ഇതേ മരത്തിലേക്ക് നോക്കിക്കേ. കാക്ക നേരെ മരക്കൊമ്പിലേക്ക് നോക്കി. ആഹാ, അടിപൊളി, നല്ലൊരു കിട്ടിലൻ പഞ്ചവർണ്ണ തത്ത ഇരിക്കുന്നു. നേരെ കാക്ക തത്തയുടെ അടുത്തേക്ക് വെച്ച് വീക്കി. എന്നിട്ട് തത്തയോട് ചോദിച്ചു, അയ്യോ എന്ത് ഭംഗിയാണ് നിന്നെ കാണാനായിട്ട്, എത്ര കളറുകളാണ് നിനക്ക്, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച നിന്നെ കാണുന്നത്, നീ ഭയങ്കര സന്തോഷവാനാണല്ലേ, എന്തുമാത്രം സന്തോഷമായിരിക്കും നിനക്ക് ഉണ്ടാവുക. ഉടനെ തത്ത പറഞ്ഞു, ഈ അവസ്ഥയിലോ, നീ ഞാൻ ഇരിക്കുന്നതൊന്ന് നോക്കിക്കേ, ഞാൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നോക്ക്. അപ്പോഴാണ് കാക്ക നോക്കുന്നത്. അപ്പോൾ തത്ത എവിടെ ഇരിക്കുന്നതെന്നറിയാവോ? ഒരു കൂടിനകത്താണ്. തത്തയെ ഒരു കൂട്ടിലടച്ചിട്ടാണ് അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. തത്ത ചോദിച്ചു, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പറക്കാൻ പോലും ആവാതെ ഈ കൂട്ടിലിരിക്കുക മാത്രമാണ് എൻ്റെ ഒരു സ്ഥിരം പണി. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ എങ്ങനെ സന്തോഷിക്കാനാണ്? എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കൊന്നുമല്ല സന്തോഷമുള്ളത്. നീ ആ മയിലിനെ നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് അവൻ പീലി വിരിച്ച് ആടുന്നത്, എത്ര ഫ്രീ ആയിട്ടാണ് നടക്കുന്നത്. അവനാണ് ഏറ്റവും വലിയ സന്തോഷവാൻ. കാക്ക നേരെ മയിലിനടുത്ത് ചെന്നു. അപ്പം നോക്കി കഴിഞ്ഞപ്പം ഒരു കാഴ്ച ബംഗ്ലാവാണ്. അവിടെ മയില് പീലി വിരിച്ച് നിന്ന് ആടുന്നുണ്ട്. തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം മയിലിനോട് കാക്ക ചോദിച്ചു, നിനക്ക് എന്ത് സന്തോഷമാണല്ലേ, എന്തുമാത്രം ആളുകളാണ് നിന്നെ കാണാൻ വന്നിരിക്കുന്നത്, എന്ത് മനോഹരമായ പീലികളാണ്, ഇതെല്ലാം വിരിച്ച് നിന്നെ ആടുമ്പോൾ എന്ത് ഭംഗിയാണ് നിന്നെ കാണാനായിട്ട്. അപ്പോൾ ഉടനടി ഈ മയിലും പറഞ്ഞു, കാര്യമൊക്കെ ശരിയാണ്, എന്നെ കാണാൻ ഒരുപാട് ആളുകൾ വരുന്നു, എന്നെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ഞാൻ ഈ ആടിക്കൊണ്ടിരിക്കുന്നതിനിടയിലും ഈ ആളുകൾ വന്നിട്ട് എൻ്റെ പീലികളൊക്കെ അടർത്തിയെടുക്കുന്നു, അവർക്കതിൻ്റെ വിഷമവും വേദനയും ഒന്നും അറിയുന്നില്ല, ഞാൻ പിന്നെ വേദന സഹിച്ചും ആടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഇതിനകത്ത് ഇവരുടെ ഇടയിൽ കിടന്ന് ഞാൻ നട്ടം തിരിയുകയാണ്. എന്ത് സന്തോഷമെന്നാണ് നീ പറയുന്നത്? എൻ്റെ കാഴ്ചപ്പാടിൽ നീ ആ മരത്തിലേക്ക് നോക്കി, എന്തുമാത്രം കാക്കകളിരിക്കുന്നേ, നിങ്ങൾക്കൊക്കെയല്ലേ ഇതിന് മാത്രം ഫ്രീ ആയിട്ട് നടന്ന് ഇത്രയധികം ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ ഈ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആടി ആടി നടക്കുന്ന എനിക്കൊക്കെ എന്ത് സന്തോഷമാണുള്ളത്. അപ്പോഴാണ് കാക്ക തന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചത്. കാക്കയ്ക്ക് മനസ്സിലായി, എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് സന്തോഷമില്ല, പക്ഷേ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ, അവരുടെ വിഷമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ, അല്ലെങ്കിൽ ഏറ്റവും സന്തോഷവാനായ ആൾ.
ഇതാണ് നേരെ കാക്ക എന്ത് ചെയ്തു, സന്യാസിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും ആരോടും പരാതി പറയില്ല. കാക്കയുടെ ഇതൊരു കഥയാണെങ്കിലും നമ്മുടെ മനുഷ്യരിലെ ഒരു 90% ആളുകളും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നമ്മളിലേക്ക് തന്നെ നമ്മളിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വിഷമമാണ്, എനിക്ക് സങ്കടമാണ്, എനിക്ക് അല്ലെങ്കിൽ അതാണ് ഇതാണ്, എനിക്കൊന്നുമില്ല, എൻ്റെ അത്ര കഷ്ടപ്പെടുന്ന ആരുമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ വിഷമം. നീ അവരെ നോക്കൂ, ഇവരെ നോക്കൂ, അവിടെ നോക്കൂ, എല്ലാവരെയും നോക്കുമ്പോൾ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ഭാഗ്യവാന്മാരാണ്. പക്ഷേ അടുത്തറിയുമ്പോൾ മാത്രമേ, അവരിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മാത്രമേ അവരുടെയും വിഷമങ്ങൾ അല്ലെങ്കിൽ അവരെന്തുമാത്രം വേദനിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സ്വന്തം നിലയിൽ നമ്മൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെ തന്നെ ജീവിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഏതവസ്ഥയിൽ നമ്മൾ ജീവിക്കുന്നോ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഓരോരോ സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ കണ്ടിട്ട് അല്ലെങ്കിൽ അവരെ ഇവരെയും കണ്ടിട്ട് വലിയ മണിമാളികകളും നല്ല നല്ല ജോലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ സങ്കടപ്പെടണ്ട. അവർക്ക് അവരുടേതായ വിഷമങ്ങൾ വേറെ ഉണ്ടാവും. കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.